ചൊവ്വരയിൽ നിന്നും പറവൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന പ്രധാന പാതയിലെ അഞ്ഞൂറ് എം എം ജലവിതരണ കുഴലിലെ ചോർച്ച പരിഹരിക്കാനായില്ല. ആലുവ പറവൂർ റോഡിൽ മറിയപ്പടിക്ക് സമീപം വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചരയോടെയാണ് പൈപ്പ് പൊട്ടിയത്. ചൊവ്വരയിൽ നിന്നും പറവൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന പ്രധാന പാതയിലെ പൊട്ടിയ അഞ്ഞൂറ് എം എം ജലവിതരണ കുഴലിലെ ചോർച്ച പരിഹരിക്കാനായില്ല. വിവിധ മേഖലകളിൽ കുടിവെള്ള വിതരണം നടത്തുന്ന അയൺ പൈപ്പാണ് ആലുവ പറവൂർ റോഡിൽ മറിയപ്പടിക്ക് സമീപം ചോർന്നത്. വെള്ളിയാഴ്ച രാവിലെ പണി ആരംഭിച്ചെങ്കിലും ചോർച്ച പൈപ്പിന്റെ അടിയിലായതിനാൽ പരിഹാരമാർഗം കാണാൻ താമസം നേരിടുന്നുണ്ട്. കനം കൂടിയ ഇരുമ്പ് പൈപ്പ് മുറിച്ചുമാറ്റി അത്രയും വേറെ ഘടിപ്പിക്കുക ദുഷ്കരമാണ്. പൈപ്പിന്റെ മുകളിൽ നിന്നും കുറച്ചു ഭാഗം മുറിച്ചുമാറ്റി അതിലൂടെ അടിഭാഗത്തെ ചോർച്ച പരിഹരിക്കുന്നതിനുള്ള ശ്രമമാണ് നടന്നുവരുന്നത്. വെള്ളിയാഴ്ച വൈകിട്ടായിട്ടും ഈ ജോലി വിജയം കണ്ടിട്ടില്ല. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചരയോടെയായിരുന്നു പൈപ്പ് പൊട്ടിയത്. ഇതോടെ റോഡ് തകരുകയും സമീപത്തെ വീട്ടിലേക്ക് വൻതോതിൽ വെള്ളം കുത്തിയൊഴുകുന്ന സാഹചര്യവുമുണ്ടായി. ജലം കുത്തിയൊഴുകാൻ തുടങ്ങിയതോടെ യു സി കോളേജ് ഭാഗത്തെ വാൽവ് പൂട്ടി. തറനിരപ്പിൽ നിന്ന് ഏകദേശം ആറടിയോളം താഴ്ചയിലാണ് പൈപ്പ് പൊട്ടിയിരിക്കുന്നത്. പറവൂരിലെ ടാങ്കിലേക്ക് കുടിവെള്ളം പമ്പ് ചെയ്യുന്ന പ്രധാന ശുദ്ധജല വിതരണ കുഴലാണിത്. ഇതോടെ പറവൂർ മേഖലയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലേക്കും കരുമാലൂരിലെ വിവിധയിടങ്ങളിലും കുടിവെള്ള വിതരണം ഭാഗികമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ ഏതാനും ദിവസങ്ങളായി കുടിവെള്ളക്ഷാമം അനുഭവപ്പെട്ടിരുന്ന തീരദേശ മേഖലയിലെ ജനം കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടേണ്ട സ്ഥിതിവിശേഷം സംജാതമായിരിക്കുകയാണ്.